പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. നമ്മുടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം ബുധൻ്റെ ചാരവശാലുള്ള മകരൻ രാശിയിലേക്കുള്ള പ്രയാണമാണ്. ആ പ്രയാണം എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ്. കേവലം പതിനേഴ് ദിവസം മാത്രമേ ബുധൻ മകരൻ രാശിയിലുള്ളൂ. അതിനാൽ ഈ പതിനേഴ് ദിവസങ്ങൾക്കിടയിലും പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. അതുകൊണ്ടാണ് ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം നാം ചർച്ച ചെയ്യുന്നത്. ബുധ ഫലദസ്തു സർവദ, എപ്പോഴും ഫലം ചെയ്യുന്നു ബുധൻ എന്ന ഗ്രഹം. അതുകൊണ്ടാണ് പലപ്പോഴും അവിചാരിതമായ ലോട്ടറി ലക്ക്, ഊഹക്കച്ചവടത്തിലൊക്കെ പെട്ടെന്ന് ഒരു ദിവസം ഒരു രാത്രി കഴിഞ്ഞ് ഉദിക്കുമ്പോഴേക്കും ഫലം വരുന്നത്. ബാക്കിയൊരു ഗ്രഹത്തിനും ഇപ്രകാരമുള്ള ഫലമില്ല. ഫലം ആചാര്യൻ പറഞ്ഞിട്ടില്ല, ബുധന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ബുധൻ മകരൻ രാശിയിൽ അത്ര ശക്തനല്ല എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. ബുധൻ അതിശക്തമാണ്. തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നിയിലും സ്വക്ഷേത്രമായ മിഥുനത്തിലും. പിന്നീട് നല്ല ഫലങ്ങളാണ് തൻ്റെ സുക്ഷേത്രങ്ങളായ ശുക്രക്ഷേത്രങ്ങൾ എവിടെ? എടവത്തിലും തുലാത്തിലും പറഞ്ഞിട്ടുള്ളത്. ബാക്കി ബുധൻ്റെ ശത്രുക്ഷേത്രങ്ങളാണ് മേടവും വൃശ്ചികവും കർക്കിടകവും ധനുവും മീനവും. ഈ മകരത്തിലെ ബുധൻ പലപ്പോഴും അത്ര നല്ല ആശ്രയഫലം പറഞ്ഞിട്ടില്ല. പരകർമ്മകൃത അസ്വഹ ശില്പബുദ്ധി ഋണവാൻ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വിഷ്ടികരഹ ബുധേ അർക്കജക്ഷേ. ശനിക്ഷേത്രങ്ങളായ മകരം കുംഭത്തിൽ ബുധൻ നിൽക്കുമ്പോൾ പരകർമ്മകൃത് അന്യനു വേണ്ടി തൊഴിൽ ചെയ്യേണ്ടി വരും. അസ്വഹ ധനം വേണ്ടത്ര ഉണ്ടാകില്ല. നാസ്തി സ്വം യസ്യ സഹ അസ്വഹ, ധനമില്ലാത്ത അവസ്ഥ വരും. ശില്പബുദ്ധി പലപ്പോഴും ഇദ്ദേഹത്തിന് എഞ്ചിനീയറിംഗ് ടാലൻറ്റ്, ശില്പവേലകൾ ധാരാളം വരും. അത് ചിത്രരചനയാകാം. മകരരാശിയിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ഫിറ്ററാകാം, വാഹനങ്ങളുമായി ബന്ധപ്പെടുന്ന ഇൻസ്ട്രുമെൻറ്റേഷൻ, ഓയിലുമായി ബന്ധപ്പെടുന്ന റിഫൈനറുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളിലാകാം. അല്ലെങ്കിൽ കുംഭൻ രാശിയിലാണെങ്കിൽ അത് സ്ഥിരരാശിയാണെങ്കിൽ സ്ഥിരമായി നിൽക്കുന്ന പലപ്പോഴും ടെക്നിക്കലായ ജോലി. കുംഭൻ രാശി എയറി സൈനാണ്. എയർക്രാഫ്റ്റുമായി ബന്ധപ്പെടുന്ന മെയിൻ്റനൻസ്, എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ, നല്ല സുന്ദരികളായ കുട്ടികളാണെങ്കിൽ ആകാശ സുന്ദരിമാർ, എയർ ഹോസ്റ്റസ് ആവുക, ഈ രീതിയിലൊക്കെ അനുകൂലമായി വരുമെന്ന് അറിയുക. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭഫലങ്ങൾ നാം ചർച്ച ചെയ്യപ്പെടുകയാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ വളരെ അനുകൂലമായി ജാതകത്തിൽ ബുധൻ നിൽക്കുന്നു. ബുധൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ഇടവൻ രാശിക്കാർക്ക് അവരുടെ വാക്ക്, ധനം, അവരുടെ ബുദ്ധിയാണ്. അതിനാൽ ഈ മേഖലകളിലെല്ലാം തന്നെ വളരെ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ, നയപരമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് നയിക്കാം. തങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് പല പ്രവർത്തനങ്ങളുടെയും നേതൃത്വ സ്ഥാനത്തേക്ക് വരിക.
തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വ്യാപൃതനാവുക. ഒൻപതാം ഭാവത്തിൽ ബുധൻ വന്നാൽ അങ്ങനെയാണ്. ധർമ്മേ സുത അർത്ഥ സുഖഭാഗ്, ശാസ്ത്രം, ധനം, സുഖം ഇതെല്ലാം തനിക്ക് വഴങ്ങും. ഇതിലൊക്കെ തനിക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പല കാര്യങ്ങളും ശക്തിപൂർവ്വം ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള കരുത്ത് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ചെയ്യും. ഇവിടെ ശില്പബുദ്ധിയാണ്. പലപ്പോഴും എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ പഠിച്ചു പഠിക്കുന്നവർക്ക് വിദേശത്ത് പോയി ജോലി ലഭിക്കാം. യാത്രാപതിയായ ചൊവ്വ ഉച്ചസ്ഥനാണ്. ഇൻസ്ട്രുമെന്റേഷൻ, ഗ്യാസ് ആൻഡ് ഓയിൽ റിഫൈനറിയുമായി ബന്ധപ്പെടുന്നവർക്ക് അവിചാരിതമായ ജോലി ലഭിക്കുക. അതൊരു പക്ഷേ എന്തായിരിക്കാം? I T I കഴിഞ്ഞ ആളാകാം, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആകാം, അല്ലെങ്കിൽ പോളി കഴിഞ്ഞ ആളാകാം. ഇടവൻ രാശി ലൈഫിൻ്റെ ആദ്യകാലത്ത് വളരെ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടവരാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് അവർക്ക് ലൈഫ് നല്ലതാണ്. മധ്യാന്ത്യ സൗഖ്യോ ഗവി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരം ഇടവൻ രാശിക്കാർക്ക് നല്ല സമയമാണ്. ധാരാളം തീർത്ഥാടന തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ്. ശനിക്ഷേത്രത്തിലെ ബുധനാകയാൽ ഹനുമാൻ സ്വാമിക്ക് നെയ്വിളക്ക്, അപ്രകാരം തന്നെ അവൽ നിവേദ്യം, ശ്രീരാമസ്വാമിക്ക് തുളസിമാല, പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുന്നത് ഈ ഒരു ഘട്ടത്തിൽ വളരെ അനുകൂലമാണെന്ന് അറിയുക. ബുധോധർമ്മകേ ധർമ്മശീല അതിധീമാൻ ഭവേത് ദീക്ഷിത സ്വർദുനി സ്നാതക. അങ്ങേറ്റം ബുദ്ധി പ്രകടിപ്പിക്കും. ധാർമ്മികമായ മതപരമായ പ്രവർത്തനങ്ങളിൽ ഇടപെടും. തന്നെ ധർമ്മദൈവ സങ്കേതങ്ങളിൽ വിളക്ക്, എണ്ണ, മാല, പായസമൊക്കെ സമർപ്പിക്കുക. അവിടത്തേക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിധീമാൻ നല്ല ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ നടത്തും. ഇവിടെ ബുദ്ധിമതിയാണ്. പല കാര്യങ്ങളിലും കൺസൾട്ടൻസുമായി ബന്ധപ്പെടുന്നവർക്ക്, സെൽ ടാക്സ് പ്രാക്ടീസ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു ബുധൻ്റെ ഫെബ്രുവരി മൂന്ന് വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. ഭവേ ദീക്ഷിത സ്വർദുനി സ്നാതക, തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കും. ഈവൻ ഗംഗയിൽ പോയി മുങ്ങിക്കുളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പിതൃകർമ്മങ്ങൾക്കൊക്കെ വാവ്, ബലി, ശ്രാദ്ധാദി കർമ്മങ്ങൾക്കൊക്കെ തന്നെ ഈ ഒരു സമയം വളരെ അനുകൂലമാണെന്ന് അറിയുക. കുലോദ്യോതകൃത് ഭാനുവത് ഭൂമിപാലൻ, രാജാവായി തൻ്റെ കുലത്തിനെ പ്രകാശം പരത്തും, പ്രകാശം കൊടുക്കും, കുലത്തിന് മഹിമ കൊടുക്കും. സൂര്യനെ പോലെ എന്നാണ്, പ്രകാശിപ്പിക്കും തൻ്റെ കുലത്തിന്. പ്രതാപാധികോ ബാധകോ ദുർമുഖാനം, തൻ്റെ പ്രതാപത്തിൻ്റെ ആധിക്യം പ്രകടിപ്പിക്കും. പലപ്പോഴും മുഖം തിരിഞ്ഞിരിക്കുന്നവരെ തൻ്റെ ദൗത്യത്തിലൂടെ നല്ല മനസ്സിലൂടെ അവരെ മുന്നോട്ട് നയിക്കാം, അവരുടെ ശത്രുത മാറ്റാം. പലപ്പോഴും ഈ ഒരു ഘട്ടത്തിൽ മധ്യസ്ഥം, മിഡിൽമാൻ, ബ്രോക്കറേജുമായി ബന്ധപ്പെടുന്നവർക്കൊക്കെ വളരെ നല്ല സമയമാണ്. ധനപരമായി നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാകുന്ന ദിനങ്ങളാണെന്നറിയുക. നന്ദി, നമസ്തേ.